നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാത്തവരാണ് ബിജെപി സർക്കാർ. ഉത്തർപ്രദേശിലെ yogiadityanath സർക്കാരും അതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അത് തെളിയിക്കുന്നതാണ് ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയിൽ നടന്ന സംഭവങ്ങൾ. അതായത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ അശ്രദ്ധ മൂലം നിരവധി ജീവനുകളാണ് മഹാകുംഭമേളയിൽ പൊലിഞ്ഞത്. എന്നാൽ അപ്പോഴും സർക്കാരിന്റെ അനാസ്ഥയെ മറച്ചുപിടിക്കാൻ മതത്തെ കൂട്ടുപിടിക്കുന്ന പതിവ് രീതിയാണ് ബിജെപി സർക്കാർ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുംഭമേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ കുംഭമേളയുടെ സംഘാടനത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി യോഗി സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് ശേഷം 1000 ഹിന്ദുക്കൾ ഇപ്പോഴും കാണാമറയത്താണെന്ന് അഖിലേഷ് ആരോപിച്ചു. ഇവരെ കണ്ടെത്താൻ ഉത്തർപ്രദേശ് സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും അഖിലേഷ് കുറ്റപ്പെടുത്തി. മഹാകുംഭമേളയെക്കുറിച്ച് നമ്മളെല്ലാവരും വീണ്ടും വീണ്ടും ഓർക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ മഹാകുംഭമേള സംഘടിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ എത്ര തുക നൽകിയെന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്നതിനുള്ള ക്രമീകരണങ്ങൾ മാത്രമാണ് മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും മുഖ്യമന്ത്രിമാർ ചെയ്തത്. ആളുകളെ തടയുകയും അതിർത്തിയിലേക്ക് പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. ബുധനാഴ്ച മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ അഖിലേഷ് യാദവ് പറഞ്ഞ വാക്കുകളാണിത്. മാത്രമല്ല, കാണാതായവരുടെ കുടുംബങ്ങളെ സഹായിക്കണമെന്ന് അദ്ദേഹം ബിജെപി സർക്കാരിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഉറ്റവരെ നഷ്ടപ്പെട്ട ഭക്തരുടെ കുടുംബങ്ങളെങ്കിലും ബിജെപിയും അവരുടെ ആളുകളും സഹായിക്കണം. ഏകദേശം 1000 ഹിന്ദുക്കളെ കാണാതായിട്ടുണ്ട്. ഇപ്പോഴും കണ്ടെത്താത്ത ആ 1000 ഹിന്ദുക്കളെ കുറിച്ചുള്ള വിവരങ്ങൾ ബിജെപി അവരുടെ കുടുംബങ്ങൾക്ക് നൽകണം. കാണാതായവരെ കുറിച്ചുള്ള പോസ്റ്ററുകൾ പ്രയാഗ്രാജിൽ ഇപ്പോഴുമുണ്ട്. ഉത്തർപ്രദേശിലെ ബിജെപി സർക്കാർ ആ പോസ്റ്ററുകൾ നീക്കം ചെയ്യുന്നത് ദുഃഖകരമാണെന്നും അതിനു പകരം കാണാതായ 1000 ഹിന്ദുക്കളെ കണ്ടെത്താനുള്ള അടിയന്തര നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാകുംഭമേളയിലെ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്തതിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും പങ്കിനെയും അഖിലേഷ് യാദവ് വിമർശിക്കുകയുണ്ടായി. നിരവധി IPS ഉദ്യോഗസ്ഥർ ഭക്തരെ ദർശനം നടത്തുന്നതിൽ നിന്ന് തടഞ്ഞു. ഭക്തർക്ക് വേണ്ട ശരിയായ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ മഹാകുംഭമേളയിലെ ബിജെപി സർക്കാരിന്റെ അനാസ്ഥയെ തുറന്നുകാട്ടുകയായിരുന്നു അഖിലേഷ് യാദവ്. അതേസമയം ബിജെപി സർക്കാരിന്റെ അനാസ്ഥ മൂലം നിരവധി പേരായിരുന്നു തിക്കിലും തിരക്കിലും പെട്ട് കുംഭമേളയിൽ മരണപ്പെട്ടിരുന്നത്. മഹാകുംഭമേളയ്ക്ക് കോടിക്കണക്കിന് ജനങ്ങളെത്തുമെന്ന് മുന്നേ തന്നെ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടും അത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നില്ല. എന്നാൽ അപ്പോഴും തങ്ങളുടെ സർക്കാരിന്റെ അനാസ്ഥയെ പല ന്യായീകരണങ്ങൾ നടത്തി മറച്ചുപിടിക്കുകയായിരുന്നു യോഗിയും കൂട്ടരും. എന്തായാലും ബിജെപിയുടെ കപടമുഖത്തെ വലിച്ചു കീറിയിരിക്കുകയാണ് ഇവിടെ അഖിലേഷ് യാദവ്.